Hi friends, welcome to Ahaan's Food Corner. നിങ്ങൾ Weight_loss ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ അതിന് പറ്റിയൊരു ജ്യൂസ് പരിചയപ്പെട്ടാലോ? Welcome to the video. Weight ലോസിനായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുമ്പളങ്ങ ജ്യൂസിനെ കുറിച്ചാണ്. ഇത് ശരീരത്തിലെ അമിതമായ ഫാറ്റ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവുമുള്ളതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ഇത് സഹായകമാണ്. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ ഒരു ആഷ്ഗാർഡിൻ്റെ ഹാഫ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ 2 ഗ്ലാസ് ജ്യൂസ് നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിൻ്റെ തോൽ ഭാഗവും വിത്തും കളഞ്ഞ് ഇതിനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ പീസെല്ലാം കൂടി നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം സ്വാദിനായിട്ട് ഒരു ചെറുനാരങ്ങ നീരും പുതിനയിലയും ചേർക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല ഇപ്പോൾ. ഞാനിവിടെ ഒരു സ്ട്രെയിനർ വെച്ച് ഇത് അരിച്ചെടുക്കാൻ പോവുകയാണ്. സ്ട്രെയിനറിന് പകരമായിട്ട് ഒരു നല്ലൊരു വെള്ളത്തുണി വെച്ച് വേണമെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അതിരാവിലെ വെറും വയറ്റിൽ വേണം കഴിക്കാൻ. ഇത് ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ ഒരു മാസം അടുപ്പിച്ച് ഈ ജ്യൂസ് കുടിച്ചു നോക്കുക. കൂടാതെ കഴിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞുള്ള വെയിറ്റും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ പറ്റും. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നൊരു ഡ്രിങ്കാണിത്. കൂടാതെ കുമ്പളങ്ങ കഴിക്കുന്നത് കൊണ്ട് പ്രായഭേദമന്യേ പല ബെനിഫിറ്റ്സും ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഷുഗർ, കൊളസ്ട്രോൾ, ഡൈജഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അലർജി, യൂറിനറി ഇൻഫെക്ഷൻ മുതലായ എല്ലാ ഹെൽത്ത് ഇഷ്യൂസിനും പറ്റിയൊരു ഡ്രിങ്കാണിത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ബയോയിൽ ലിങ്ക് കൊടുത്തേക്കാം.
ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്ക് ആവശ്യമുള്ള എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം.
ഈ ജ്യൂസ് കുടിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്ത് തന്നെ ആയാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.